വീണ്ടും വാർത്തകളിലേക്ക്. കുസാറ്റ് എൽഎൽബി എൻട്രൻസ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ ടി പി കീർത്തനയ്ക്ക് ആദരവ് നൽകി.
കുസാറ്റ് എൽഎൽബി എൻട്രൻസ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ ടി പി കീർത്തനയ്ക്ക് നെൽപ്പിണി റെസിഡൻസ് അസോസിയേഷൻ ആദരവ് നൽകി. ചടങ്ങിൽ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് വിക്രമൻ തേലപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രത്തിലെ മേൽശാന്തി സുരേഷ് എമ്പ്രാന്തിരി ആദരവ് കീർത്തന ടി പിക്ക് നൽകിക്കൊണ്ട് ആദരവ് നിർവഹിച്ചു. യോഗത്തിൽ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ പഴൂപ്പറമ്പിൽ, വൈസ് പ്രസിഡന്റ് മുകുന്ദൻ നാളിയാട്ട്, മുൻ പ്രസിഡന്റ് തിലകൻ അവണിപ്പുള്ളി, യതീന്ദ്രൻ പൂതോട്ട്, ബാബു നമ്പീശൻ തുടങ്ങിയവർ സംസാരിച്ചു. കീർത്തന മറുപടി പ്രസംഗം നടത്തി.